ഹലോ ഗൈസ്, ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ യു എയിലെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
Don't, don't play with her, don't be dishonest. Ay, still not understanding.
അപ്പോൾ ഞങ്ങളിങ്ങനെ ദുബായിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഫ്യൂച്ചർ മ്യൂസിയം കണ്ടത്. അങ്ങനെ ഫ്യൂച്ചർ മ്യൂസിയം കണ്ടപ്പോൾ അതൊന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫ്യൂ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ മ്യൂസിയം കാണുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലെത്തി. നല്ല രസമായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ട്. രാത്രിയിൽ ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അവിടെ കൈ കൈപ്പത്തിയുടെ ആകൃതിയിലൊരു ഇതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ട്രെയിൻ പോകുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിരുന്നു. രാത്രിയിൽ ലൈറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക വൈബാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. എന്താ പറയുക, അതിൻ്റെ നമുക്കവിടെ കുറച്ച് നേരം ഇരിക്കാം. അധികം ചൂടില്ലായിരുന്നു. ചൂടില്ലാത്തത് കാരണം നമുക്ക് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇത് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തു. ഹസ്ബൻഡ് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോ പോയിരിക്കുകയായിരുന്നു. അവിടെ പാർക്കിംഗ് ഒന്നും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ അതിൻ്റെ ചുറ്റും നടന്നു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിള്ളേർക്ക് ബോറടിക്കാൻ തുടങ്ങി. അവർക്ക് എപ്പോഴും ബോറടിയാണ്. മോനാണെങ്കിൽ അതിൻ്റെ അതിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അങ്ങനെ ഹസ്ബൻഡിനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് ആ മോള് ക്യാമറയിൽ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. കുറേ പേര് വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് അവൾ പറയാ, എൻ്റെ വീഡിയോ എടുക്കരുത് എന്ന് പറയ പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് വന്നു. പിന്നെ നോക്കുമ്പോഴത്തേക്കും ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ, മെട്രോ പോകുന്നുണ്ടായിരുന്നു.
ആ എന്നാ അവ അത് ഫുള്ളെടുക്കണ്ടേ?
അതിൻ്റെ വീഡിയോസ് എടുത്തു. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് കയറിയില്ല കേട്ടോ, ഫ്യൂച്ചർ മ്യൂസിയത്തിനകത്ത് കയറിയിട്ടില്ലായിരുന്നു. എന്താ പിന്നെ ഞാൻ അവിടെ നിന്നൊരു ഷോർട്സൊക്കെ എടുത്തു. ഷോർട്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വണ്ടി അതിൻ്റെ ബാക്കിലായിരുന്നു കേട്ടോ പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ പാർക്കിങ് പാർക്ക് ചെയ്തതിൻ്റെ അവിടത്തോട്ട് പോയി. അങ്ങനെ ഞാൻ അവളടുത്ത്, അവൾ എന്നെ ഞാൻ ഇങ്ങനെ നടന്നു വരുന്ന വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിനും കൂടെ എടുക്കാൻ പറഞ്ഞു. നല്ല ഭംഗിയാട്ടോ രാത്രി ദുബായിലേക്ക് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ്. ലൈറ്റിങ് ഭയങ്കര രസമാട്ടോ കാണാൻ. അപ്പോൾ എന്താ പറയുക, ഇത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഹസ്ബൻഡ് വണ്ടി എടുത്ത് വന്നു. ഞങ്ങൾ ഓടി കയറുകയാണ് കേട്ടോ വണ്ടിയിലോട്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു. അവിടെ നിന്ന് വിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കണമായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷാർജയിലെത്തി. അവിടെ ഫുഡ് ബുക്കിൽ ഫുഡ് കഴിക്കാൻ കയറി.
ഈ സൂപ്പിന്റെ പേരെന്താ?
അപ്പോൾ ഒരു പുതിയൊരു സൂപ്പ് ഞാൻ ഇതുവരെ കഴിച്ചില്ല കേട്ടോ, ടൊമാറ്റോ സൂപ്പ്. അതിൻ്റെ കൂടെ എന്താ പറയുക പപ്പടം, ചുട്ട പപ്പടവും ഭയങ്കര രസമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മോളാണെങ്കിൽ എന്താ പറയുക വേറെ സൂപ്പാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾ സൂപ്പ്, അതും നല്ല ടേസ്റ്റ്. അപ്പോഴത്തേക്ക് മോൻ്റെ ഫുഡ് വന്നു കേട്ടോ. മോന് പൊറോട്ടയും ഗോബി മഞ്ചൂരിയനാണ് പറഞ്ഞത്. ഞാൻ മിനി ടിഫിനാണ് പറഞ്ഞത്. ഹസ്ബൻഡ് വേറെ എന്തോ താലിയാണ് പറഞ്ഞത് കേട്ടോ. ഒരുപാട് കറികളുണ്ടായിരുന്നു അതിനകത്ത്, ചോറും ചപ്പാത്തിയും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല ഹെവി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങ് കഴിച്ചു. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.